Hi guys, welcome back my YouTube channel Navus and Nivus world. Love birds നെ എങ്ങനെ ഇണക്കി വളർത്താമെന്നാ ഞാൻ പറയുന്നത്. എല്ലാവരും പറയും ലവ് ബേർഡ്സിനെ ഇണക്കി വളർത്താൻ പറ്റില്ല എന്ന്. പക്ഷേ പറ്റും. നമ്മളെ കയ്യിൽ തന്നെ അതിന്റെ ഫുഡ് കൊടുത്ത് പഠിപ്പിക്കുക. ലവ് ബേർഡ്സിന്റെ കുഞ്ഞ് ഒറ്റക്ക് തീറ്റ തിന്നാൻ തുടങ്ങുമ്പോൾ നമ്മൾ അതിനെ പിടിച്ച് ഒറ്റക്കൊരു കൂട്ടിലിടുക. ഇത്രേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലോ. ആ കൂട്ടിൽ നമ്മൾ പാത്രത്തിൽ ഫുഡ് വെച്ച് കൊടുക്കാൻ പാടില്ല. നമ്മളെ കയ്യിൽ ഫുഡ് വെച്ചിട്ട് കൊടുക്കണം. ആ സമയത്ത് നമ്മൾ തൊടുകയും തടി കൊടുക്കുകയും വേണം. ഇത്രയേ ചെയ്യേണ്ട ആവശ്യമില്ലൂ. ഇതെല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.